ആധുനിക ചരിത്രത്തിൽ 1913-ൽ, പിന്നീട് 1923-ൽ മുസൽമാൻ വഖഫ് ആക്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് അതിനെ വ്യവസ്ഥപ്പെടുത്തി. 947-ലാണല്ലോ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. 54-ൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആദ്യമായി ഒരു സമഗ്രമായ വഖഫ് ആക്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നു. ഏകദേശം 1995 വരെ ആ നിയമമായിരുന്നു ഇന്ത്യയിൽ പൊതുവായി അംഗീകരിക്കപ്പെട്ട വഖഫ് നിയമം. അതനുസരിച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോർഡും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലൊരു വഖഫ് കൗൺസിലും ധാരാളം വഖഫ് ട്രിബ്യൂണലുകളും രൂപവൽക്കരിക്കപ്പെടുകയുണ്ടായി. ഇന്നും ഇന്ത്യയിൽ 32 വഖഫ് ബോർഡാണുള്ളത്, ഒരു വഖഫ് കൗൺസിലും ധാരാളം ട്രിബ്യൂണലുകളും. 2013-ൽ കേന്ദ്ര ഗവൺമെന്റ് ഇതിനും ഭേദഗതി കൊണ്ടുവന്നു. ഞാനിതിന്റെ ചരിത്രം പറയുന്നത്, ഇത്തരം ഭേദഗതികളോട് നിങ്ങളാരെങ്കിലും ഇവിടെ മുതിർന്ന തലമുറ ഇരിക്കുന്നുണ്ടല്ലോ ഈ ആയിരങ്ങളിൽ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അന്ധമായി ഇത് മുസ്ലിം സമുദായത്തെ ഭരണകൂടം വേട്ടയാടുന്ന ഹിഡൻ അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നോ? നാളിതുവരെ ഭരണകൂടങ്ങൾ നടത്തിയിരുന്ന ഇത്തരം ആമെൻമെന്റുകൾ വഖഫ് നിലനിർത്താനായിരുന്നു. അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ആമെൻമെന്റിനോട് നമ്മളാരും മുഖം തിരിക്കുന്നില്ല. അതിന്റെ ബോഡി, അതിന്റെ കൗൺസിൽ, അതിൽ അതിന്റെ ഓർഗാനോഗ്രാം ഉണ്ടാകുമല്ലോ, അംഗങ്ങളുടെ എണ്ണം, അതിന്റെ പ്രാതിനിധ്യം. അത് വഖഫിന്റെ അന്തസത്തയോട്, അന്തസാരത്തോട്, പവിത്രതയോട് നീതി പാലിക്കുന്ന കാലത്തോളം നമ്മളാരും അതിനെ എതിർക്കുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല ഉള്ളത്. ഒരു ഭീകര പ്രസ്ഥാനമാണ് വഖഫ് ബോർഡ്, അല്ലെങ്കിൽ ഒരു ഭീകര കൃത്യമാണ് വഖഫ് എന്നുള്ള പ്രചരണം നടക്കുന്നു. ലളിതമായ ഒരു കാര്യം. പക്ഷേ ഇതിന്റെ ഒരു മെച്ചം എന്താണെന്നറിയോ? ഫിലോസഫിയിൽ ഒരു ലോ ഉണ്ട്, പോസ്റ്റ് ഫാക്ടോ റീസണിങ് എന്ന് പറയും. എന്താണ് ഈ പോസ്റ്റ് ഫാക്ടോ റീസണിങ്? സംഭവിക്കരുതാത്ത ഒരു കാര്യം സംഭവിച്ചാൽ അത് പിന്നെ നല്ലതിനാണെന്ന് വരുത്തുക. പൊതുവെ ഒരു സമ്മേളനം കൂടുമ്പോൾ മഴ പെയ്യാതിരിക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കാറുള്ളത്. ഇനി അങ്ങ് പെയ്തു എന്ന് കൂട്ടിക്കോ, അപ്പൊ നമ്മൾ പറയും അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് പെയ്തത് എന്ന്. അതിനാണ് പോസ്റ്റ് ഫാക്ടോ റീസണിങ് എന്ന് പറയുക. ഫാക്ട് ഉണ്ടായതിനു ശേഷം അതിനെ ന്യായവൽക്കരിക്കുക. അതേപോലെ ചിന്തിച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് വഖഫിനെ ഇങ്ങനെ ദേശീയ അന്തർദേശീയ ചർച്ചയാക്കി നിർത്തിയതിന്റെ ഫലമായി എന്താണ് വഖഫ് എന്ന് ഇന്ത്യ ഉടനീളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സെക്കുലർ മീഡിയകളുടെ ചർച്ച അതാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ ChatGPTയും AIയും ഉപയോഗിച്ചുകൊണ്ട്, വിക്കിപീഡിയ ഉപയോഗിച്ചുകൊണ്ട് വഖഫ് പഠിക്കുകയാണ്, അതിന്റെ കർമ്മശാസ്ത്രം പഠിക്കുകയാണ്. നാം മുസ്ലിം സമൂഹവും അത് പഠിക്കുകയാണ്.
അങ്ങനെ ഒരു ഗുണം ഇത് കൊണ്ടുണ്ടായി. ഈ ഗുണങ്ങൾ പഠിച്ചപ്പോൾ പൊതുസമൂഹത്തിന് മനസ്സിലായി വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിക സിസ്റ്റമാണ്, പൊതുസമൂഹം കടം കൊള്ളേണ്ട സിസ്റ്റമാണ് എന്ന്. ഇസ്ലാമിന്റെ ബാങ്കിങ്ങും പലിശരഹിത സംവിധാനങ്ങളും ഇവിടെ മതേതരമായി ഗവൺമെന്റ് തന്നെ ഇനാക്ട് ചെയ്യേണ്ടതാണ് എന്ന് ഇടയ്ക്കിടെ ഇവിടെയുള്ള ഭരണാധികാരികൾ പറയാറുണ്ടല്ലോ. അതേപോലെയുള്ള ഒരു വകുപ്പാണ് വഖഫ് എന്ന് പൊതുസമൂഹത്തിന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ലാൻഡ് ജിഹാദല്ല എന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ്. ഞാനതിൻ്റെ ഈ ഭേദഗതി നിയമത്തിൻ്റെ ചില ഒന്ന് രണ്ട് നമ്മൾ വിയോജിക്കുന്ന പോയിന്റുകൾ, അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കാനാണ് ഇനി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നേരത്തെ ഇവിടെ ഉസ്താദ് വായിച്ച ആ കണ്ടന്റിൽ അത് ഉണ്ടായിട്ടുണ്ട്. സെക്ഷൻ 3I നമുക്കറിയാം, 1995 വഖഫ് നിയമപ്രകാരം വഖഫിന്റെ കർമ്മശാസ്ത്രപരമായ വകുപ്പ് അതിൽ സാധുവായിരുന്നു. എങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത്? കർമ്മശാസ്ത്രത്തിൽ വഖഫ് എന്ന് പറഞ്ഞാൽ ഹബ്സ് മാലിൻ യുന്തഫഉ ബിഹി മാ ബഖായിൽ ഐൻ എന്നുള്ളതാണ് അതിൻ്റെ ഒരു താരീഫ്. വസ്തുവക നശിക്കാതെ അതിൻ്റെ ഗുണഫലം, അതിൻ്റെ അനുഭവം സമൂഹത്തിന്, സമുദായത്തിന്, മനുഷ്യർക്ക്, പ്രകൃതിക്ക് അനുഭവിക്കാൻ വിട്ടുകൊടുക്കുക. തേങ്ങ വഖഫ് ചെയ്യാൻ പാടില്ല എന്ന് മലയാളം, തെങ്ങ് പാടുണ്ട്, വസ്തു നശിക്കാൻ പാടില്ല. അവിടെ നാല് കണ്ടീഷനാണ്, അർക്കാനാണുള്ളത്. ഒരു വാക്കിഫ് ഉണ്ടാകണം, വഖഫ് ചെയ്യുന്ന വ്യക്തി ഉണ്ടാകണം, അതിനെ സാധൂകരിക്കുന്ന ഒരു സീഗ, ഒരു സെന്റൻസ് ഉണ്ടാകണം. പിന്നെയോ മൗഖൂഫ് ചെയ്യപ്പെടുന്ന വസ്തു ഉണ്ടാകണം, വാക്കിഫ് ഉണ്ടാകണം, സീഗയുണ്ടാകണം, ഒരു മൗഖൂഫ് അലൈഹി ഉണ്ടാകണം. അതിൻ്റെ ഉപയോക്താക്കൾ, അതിൻ്റെ പ്രയോക്താക്കൾ, അനാഥർ, അഗതികൾ, യാത്രക്കാർ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ജിഹത്ത് ഉണ്ടാകണം. ഇങ്ങനെ ഒരു വഖഫ് ഒരാൾ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അയാൾ നാവ് കൊണ്ട് പറഞ്ഞാൽ മതി എന്നുള്ളതാണ് കർമ്മശാസ്ത്രത്തിന്റെ നിയമം. വഖഫ്തുഹു ലില്ലാ, ജഅൽതുഹു വഖഫ, അബ്ബത്തുഹു ഫീ സബീലില്ലാ തുടങ്ങിയ പദങ്ങൾ സാധുവായ പദങ്ങളാണ്. ഇതിനാണ് വെർബൽ വഖഫ് എന്ന് പറയുക, വോക്കൽ വഖഫ് എന്ന് പറയുക. 995 നിയമപ്രകാരം ഇത് സാധുവായിരുന്നു. പക്ഷേ പുതിയ സെക്ഷൻ I പ്രകാരം ഈ വെർബൽ വഖഫ് അസാധുവായിരിക്കുന്നു. അങ്ങനെ ഒരു ക്ലോസ് ഇനി മുതൽ ഇല്ല, വേണ്ട എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം. അപ്പോ ചില ആളുകൾ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചേക്കും, മീഡിയ ചർച്ചകളിൽ കേൾക്കാറുണ്ട്, അത് നല്ലതല്ലേ, വാക്കാൽ വഖഫ് മാത്രം ചെയ്താൽ, വാക്കാൽ മാത്രം വഖഫ് ചെയ്താൽ പിൽക്കാലത്ത് അതേ സംബന്ധിച്ച് അത് ഡിസ്പ്യൂട്ടഡ് ലാൻഡ് ആകില്ലേ, ഡിസ്പ്യൂട്ടഡ് പ്രോപ്പർട്ടി ആകില്ലേ, അതുകൊണ്ടൊരു ഡോക്യുമെന്റേഷൻ നല്ലതല്ലേ എന്നാണ് അതിന്റെ ന്യായം. പക്ഷേ ചോദിക്കട്ടെ, അതൊരു പുലിവാലി പിടിപ്പിക്കലാണ്. കേൾക്കുമ്പോൾ മനോഹരമാണെങ്കിലും അതിന്റെ പിറകിലൊരു ചതിയുണ്ട്.
നമുക്കറിയാം, ഒരു 50 കൊല്ലം അല്ലെങ്കിൽ 30 കൊല്ലം മുമ്പുള്ള നമ്മുടെ ഏതെങ്കിലും സ്വത്തിന്റെ രേഖ തേടി രജിസ്ട്രേഷൻ ആഫീസിൽ പോയാൽ എന്തേ മറുപടി കിട്ടുക? ചെതല് തിന്നു കളഞ്ഞു എന്ന് പറയും, ഫയൽ മണ്ണായി പോയി എന്ന് പറയും. 1000-ഉം 2000-ഉം അല്ല, 500-ഉം 200-ഉം 300-ഉം 100-ഉം കൊല്ലം മുമ്പ് വഖഫ് ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളുടെ, അതിൽ അജ്മീർ ദർഗ പെട്ടു, സംബൽ ഷാഹി മസ്ജിദ് പെട്ടു, ഡൽഹി ജുമാ മസ്ജിദ് പെട്ടു. അങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ സാംസ്കാരിക പ്രതിനിധാനങ്ങളായ പ്രതീകങ്ങളായ സർവ്വ മന്ദിരങ്ങളും പെട്ടു. ആ മന്ദിരങ്ങൾക്കൊന്നും ഡോക്യുമെന്റുകൾ കിട്ടില്ല. ഡോക്യുമെന്റുകൾ ഇല്ലാതെ വന്നാൽ അവിടെ സെക്ഷൻ ഐയിൽ അല്ല, സെക്ഷൻ 6-ൽ വേറൊരു കൊളുത്ത് വെക്കുന്നുണ്ട്. എന്താണെന്നറിയോ? അതേപോലെ സെക്ഷൻ 40-ലും വേറൊരു കൊളുത്ത് വെക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മന്ദിരത്തെയോ ഭൂമിയെയോ സംബന്ധിച്ച് വഖഫിൻ്റെതാണോ അല്ലേ എന്ന ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ ഇതേവരെ അതേ സംബന്ധിച്ച് പഠിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡിനായിരുന്നു അധികാരമെങ്കിൽ, മേലിൽ ഏത് ജില്ലയിലാണോ ആ തർക്കമുണ്ടായത് ആ ജില്ലാ കളക്ടർക്കാണ് അതിന്റെ ചുമതല. ജില്ലാ കളക്ടർക്കാണ് ചുമതല എന്ന് മാത്രമല്ല, ഈ ഡിസ്പ്യൂട്ട് അപവാദമുണ്ടായ സെക്കൻഡ് മുതൽ അത് പിന്നെ വഖഫിന്റെ പ്രാബല്യം ആ മന്ദിരത്തിനോ ആ ഭൂമിക്കോ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ആരാണ് ഈ ജില്ലാ കളക്ടർ? സർക്കാരിന്റെ ഉദ്യോഗസ്ഥനല്ലേ, ഉദ്യോഗസ്ഥയല്ലേ? ഒരു ജില്ലയിലെ റവന്യൂ റെക്കോർഡുകളുടെ കസ്റ്റോഡിയനായ ജില്ലാ കളക്ടർ എങ്ങനെയാണ് ഒരു ഭാഗത്ത് സർക്കാരും മറ്റൊരു ഭാഗത്ത് വഖഫ് ബോർഡും നിൽക്കുന്ന ഒരു പ്രശ്നത്തിന് എങ്ങനെയാണ് മധ്യസ്ഥം വഹിക്കുക? അതാണ് അവിടെയുള്ള പ്രശ്നം. അപ്പോ 200-ഉം 300-ഉം കൊല്ലം മുമ്പുള്ള രേഖ ഹാജരാക്കാൻ നിങ്ങൾ പറയുന്നത് മൗഢ്യമല്ലേ എന്നാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിന് സമാനമായ ഒരു വെർഡിക്റ്റിലൂടെ അവരോട് ചോദിച്ചത്. തൽസ്ഥിതി തുടരണം എന്ന് സുപ്രീം കോടതി പറഞ്ഞല്ലോ. ഈ മെയ് 5-നാണ് അതിന്റെ രണ്ടാമത് സുപ്രീം കോടതി ആ വിഷയം കൈകാര്യം ചെയ്യാൻ പോകുന്നത്. കപിൽ സിബൽ അത് ഉന്നയിച്ചു. നമുക്ക് പറയാനുള്ളത്, 500-ഉം അതിലേറെയും കൊല്ലങ്ങൾക്ക് മുമ്പേ വഖഫ് ചെയ്യപ്പെട്ട വഖഫ് ഭൂമിയുടെ അടിയാധാരം ചോദിക്കുന്നു കേന്ദ്ര ഗവൺമെന്റ് എങ്കിൽ, ഇന്ത്യയെ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അജ്മീർ ദർഗയുടെ രേഖ ചോദിക്കാൻ നിങ്ങൾക്ക് ധാർമ്മികമായി അർഹതയില്ല. അത് ഇന്ത്യയുടെ പ്രതീകമാണ്. അതാണ് അവിടെയുള്ള ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നമോ? രണ്ടാമത്തെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞു, സെക്ഷൻ 6 ആണ്. സെക്ഷൻ 6-ൽ ലോക സമൂഹത്തിന്റെ മുമ്പിൽ ഇന്ത്യയെ അപമാനിക്കുന്ന ഒരു നിയമമാണ് കൊണ്ടുവന്നത്. ഇല്ലോജിക്കായ നിയമം, യുക്തിരഹിതമായ നിയമം. എന്താ നിയമം? ഇനി മുതൽ എല്ലാവർക്കും വഖഫ് ചെയ്യാനുള്ള അവകാശമില്ല. ഇനി വഖഫ് ചെയ്യണമെങ്കിൽ ആ വ്യക്തി Those who has been practicing and demonstrating Islam for 5 years, അതാണ് ക്ലോസ്. 5 കൊല്ലം ഇസ്ലാം പ്രാക്ടീസ് ചെയ്ത് വരുന്ന ഒരു വ്യക്തിയായിരിക്കണം. അമുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്യാൻ പറ്റില്ലേ എന്ന് കപിൽ സിബൽ ചോദിച്ചു. കർമ്മശാസ്ത്രത്തിൽ എല്ലാ മദ്ഹബും നോക്കിയാൽ അമുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്യാം. ഇവിടെ കൊടുങ്ങല്ലൂരിലെ പള്ളി ആരാ കൊടുത്തത്? ചേരമാൻ പെരുമാളല്ലേ സ്ഥലം കൊടുത്തത്? ഖാദി മുഹമ്മദ് മൊഹിയുദ്ദീൻ മാല എഴുതിയ നവ്വറല്ലാഹു മർക്കദ, അദ്ദേഹത്തിന്റെ വരിയുണ്ടല്ലോ, വസാമിരിയു മാ കുഫ്രിഹി ലീ ദീനിനാ ഹറബഹും വബാസലുൽ ഖാദഇനാ. സാമൂതിരിക്ക് വേണ്ടി ദുആ ചെയ്യാനാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എന്താ? യജിബു അലാ കുല്ലി മുസ്ലിമിൻ അൻ യദ്ഉ ലിസാമിരി, സാമൂതിരിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അദ്ദേഹം കാരണം പറഞ്ഞു, വസാമിരിയു മഅ കുഫ്രിഹി ലീ ദീനിനാ, അദ്ദേഹം നോൺ മുസ്ലിം ആണെങ്കിലും നമ്മളെ മതത്തിന് വേണ്ടി അനുകൂലമായി മുസ്ലിങ്ങൾക്ക് വേണ്ടി ഹാറബഹും, പോർച്ചുഗീസുകാരോട് യുദ്ധം ചെയ്ത മനുഷ്യനാണ്. അപ്പൊ ബദലൽ ഖസായിന, വഖഫ് ഭൂമിയും വഖഫ് മന്ദിരങ്ങളും തന്ന വ്യക്തിയാണ്. ഇനി മുതൽ ഗവൺമെന്റ് നിയമം ഭേദഗതി ചെയ്തു, അമുസ്ലിങ്ങൾക്ക് ഇവിടെ വഖഫ് ചെയ്യാനുള്ള അവകാശമില്ല. എത്രമേൽ മൗഢ്യമായ നിയമമാണ് ഈ നിയമം. മാത്രവുമല്ല, നമ്മൾ CAA സമയത്ത് നമ്മൾ ഉന്നയിച്ച ഒരു വാദഗതി ഉണ്ടായിരുന്നു. എന്താ വാദഗതി? വിശ്വാസം എന്ന് പറയുന്നത്, മതം എന്ന് പറയുന്നത് ഒരു ആസ്ക്രൈബ്ഡ് ക്വാളിറ്റി അല്ല. സോഷ്യോളജി പഠിക്കണം അവര്. മതം ഒരു അച്ചീവ്ഡ് ക്വാളിറ്റിയാണ്. എന്താണ് ആസ്ക്രൈബ്ഡ് ക്വാളിറ്റി? ആസ്ക്രൈബ്ഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ജന്മാർജിതമായിട്ടുള്ള ഗുണങ്ങളാണ്. ജാതി അങ്ങനെയാണ്, ജാതി മാറ്റാൻ പറ്റില്ല. കാരണം ജന്മം കൊണ്ടാണ് ജാതി വർണ്ണത്തിൽ ഒരു കാറ്റഗറി ലഭിക്കുന്നത്. പക്ഷേ മതം അച്ചീവ്ഡാണ്. മതം ഒരു സെക്കൻഡ് കൊണ്ട് മാറാം. ഞാൻ അകത്തേക്ക് വലിച്ച ശ്വാസത്തിൽ എൻ്റെ മതം ഒന്നും, ഞാൻ പുറത്തേക്ക് തള്ളുന്ന നിശ്വാസത്തിൽ ഉച്ഛ്വാസത്തിൽ മതം മറ്റൊന്നുമാകാം. അത് തന്നെയല്ലേ വിശ്വാസം എന്ന് പറഞ്ഞാൽ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ശ്വാസം എന്നല്ലേ സൂഫികൾ അർത്ഥം കൊടുക്കാറുള്ളത്. ഒരു ശ്വാസത്തിന് മാറാൻ പറ്റുന്ന വിശ്വാസം 5 കൊല്ലം ഇസ്ലാം പ്രാക്ടീസ് ചെയ്താൽ, അവിടെ ഒരു വാക്ക് കൂടി അവർ സൂചിപ്പിച്ചു, ഡെമോൺസ്ട്രേറ്റിംഗ്. എന്താണ് ഈ ഡെമോൺസ്ട്രേഷൻ? ഇവർ നിയമമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ചട്ടം ഉണ്ടാക്കിയിട്ടില്ല. നിയമത്തിന് ചട്ടം ഇനി വരാൻ പോകുന്നുണ്ട്. ചട്ടം വരുമ്പോ ഇതിന്റെ നിർദ്ദേശങ്ങൾ അവർ പറയും. അവർ പറയുന്നത് പോലെയുള്ള ഒരു ദേശീയ മുസ്ലിം ആയിരിക്കണം. ദേശീയ മുസ്ലിങ്ങൾക്ക്, അവര് പറയുന്ന ചട്ടം പാലിക്കുന്ന മുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് നാളെ കേൾക്കാൻ പോകുന്ന കാര്യം. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, ചുരുക്കട്ടെ. അതിൻ്റെ കൂടെ അതിമാരകമായ വേറൊരു കാര്യം, എന്തേ? വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന കാറ്റഗറി എടുത്തു കളഞ്ഞു. സെക്ഷൻ 6-ന്റെ വേറെ പ്രശ്നമാണ്. വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ എന്താ? വ്യവഹാരം കൊണ്ട് പ്രലോങ്ങടായ കാലഘട്ടം, നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ വഖഫായി കൈകാര്യം ചെയ്യുന്ന മന്ദിരങ്ങളാണെങ്കിൽ അത് വഖഫ് തന്നെയാണെന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ഇതേവരെയുള്ള ഇതപര്യന്തമായ നിയമങ്ങളൊക്കെയും. പക്ഷേ ഇവർ കൊണ്ടുവന്നു വഖഫ് ബൈ യൂസർ എന്ന ക്ലോസ് വേണ്ട, രേഖ ഹാജരാക്കിയിരിക്കണം, രേഖ ഹാജരാക്കിയിരിക്കണം. എന്നിട്ടോ വഖഫ് ബോർഡിന്റെ ഘടന മാറ്റി, സെൻട്രൽ വഖഫ് കൗൺസിലിന്റെ ഘടന മാറ്റി.
രണ്ടുപേര് നിർബന്ധമായി മുസ്ലിങ്ങളായിരിക്കണം എന്ന് പറയുമ്പോൾ നമ്മളതിനെ കേവലം ഒരു വാശിപ്പുറത്തല്ലേ എതിർക്കുന്നത്? ദേവസ്വം ബോർഡിൽ അങ്ങനെയുണ്ടോ, ചർച്ച് ബോർഡിൽ അങ്ങനെയുണ്ടോ ഇല്ലെന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കുന്നില്ല. അവർ ചെയ്യുന്നത് കൊണ്ട്, അവർക്കില്ലാത്തത് കൊണ്ട് നമുക്കും പാടില്ല. ദേവസ്വം ബോർഡിന് കുറെ സ്വത്തുണ്ടല്ലോ, അത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരിൽ മുസ്ലിങ്ങളില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളിൽ മുസ്ലിങ്ങൾ വഖഫിന് വേണ്ട എന്നുള്ള ദുർബലമായ വാദമൊന്നും നമുക്കില്ല. നീതി എല്ലാവർക്കും കിട്ടണം. അവരങ്ങനെയായതുകൊണ്ട് നമ്മളിങ്ങനെ എന്നുള്ളതല്ല. ചർച്ച് ബോർഡിൽ അങ്ങനെയാണല്ലോ, അതുകൊണ്ട് നമുക്കും കിട്ടണം എന്നല്ല. ഇതിനൊരു സത്യസന്ധതയുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ ചിന്തിച്ചാൽ 22 പേരാണ് വഖഫ് കൗൺസിൽ ഉണ്ടാകുക. എന്തേ പുതിയ ഭേദഗതി? 2 പേര് നിർബന്ധമായും നോൺ മുസ്ലിം ആകണം. പിന്നെ മുസ്ലിമായി ഉണ്ടാവുക ഉറപ്പുള്ളത് 9 പേര് മാത്രമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു ചെറിയ വിഷയമല്ല. ആരാണ് ഈ 9 പേർ? സംസ്ഥാന വഖഫ് ബോർഡിന്റെ ചെയർമാൻമാരിൽ നിന്ന് റൊട്ടേഷൻ പ്രകാരം വരുന്ന, ഊഴം വെച്ച് വരുന്ന 3 പേർ, പിന്നെയോ 2 മതപണ്ഡിതന്മാർ, പിന്നെയോ മുത്തവല്ലിയുടെ ഒരു പ്രതിനിധി, പിന്നെ 2-3 മതപണ്ഡിതന്മാർ, മതസംഘടനകളെ പ്രതിനിധീകരിക്കുന്ന 2 പേർ. ഈ 9 പേരെ മുസ്ലിങ്ങൾ ആവുമെന്ന് ഉറപ്പുള്ളൂ. ബാക്കി 2 പേര് നിർബന്ധമായും നോൺ മുസ്ലിം ആയിരിക്കണം. ബാക്കി ഈ 2ഉം 9ഉം കഴിച്ച 11ഉം കഴിച്ച 11 അത് പാർലമെന്റ് മെമ്പർമാരാണ്, രാജ്യസഭാ ലോക്സഭാ മെമ്പർമാരാണ്, മജിസ്ട്രേറ്റ് ആണ്, എമിനന്റ് പേഴ്സണാലിറ്റീസ് ആണ്, ബാർ കൗൺസിൽ അംഗങ്ങളാണ്. അത് മുഴുവനും നോൺ മുസ്ലിംസ് ആവാനും ന്യായമുണ്ട്. അവ പ്രത്യക്ഷത്തിൽ 2 അമുസ്ലിങ്ങളല്ലേ വരുന്നുള്ളൂ. അതൊരു പക്ഷേ ന്യൂനപക്ഷ മന്ത്രിയും ഒരു ജഡ്ജും ആയിരിക്കുമല്ലോ, നിങ്ങൾക്കെന്തിനാ ഇങ്ങനെ പുകയുന്നത് എന്ന് ചോദിച്ചാൽ രണ്ടല്ല, ഒരു പക്ഷെ 13 പേര് വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളാവാൻ ന്യായമുണ്ട്. എന്നിട്ട് ജിഹാദി കോടതി എന്നിവർ വെറുതെ ആരോപണം ഉന്നയിക്കുന്ന ഈ ട്രിബ്യൂണൽ ഒരു വിധി പ്രസ്താവിച്ചാൽ, ഇതാണ് സംഘ് പരിവാറിന്റെ പ്രവചനം. വഖഫ് ബോർഡ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ, അതിനെതിരെ ഹർജി ഫയൽ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ കോടതിയിൽ പോകാൻ പറ്റില്ല. ജിഹാദി കോടതിയായ ട്രിബ്യൂണലിലെ പോകാൻ പറ്റൂ. ട്രിബ്യൂണൽ ആരാ ഉള്ളത്? ഒരു ജില്ലാ ജഡ്ജ്, അസിസ്റ്റന്റ് മജിസ്ട്രേറ്റ്, പിന്നെ ഒരു മതപണ്ഡിതനും. ഇതേ പേരെയുള്ള നിയമം അതാണ്. പക്ഷേ വഖഫ് ഭേദഗതി നിയമപ്രകാരം ഈ മതപണ്ഡിതന് അവിടെ സ്ഥാനമില്ല. പിന്നെ കണ്ണിൽ പൊടിയിടാൻ സെൻട്രൽ വഖഫ് കൗൺസിലാണെങ്കിലും സംസ്ഥാന വഖഫ് ബോർഡാണെങ്കിലും അത് തന്നെയാണ് പ്രധാനമന്ത്രിയും ഇടക്കിടക്ക് പറയാറുള്ളത്, 2 മുസ്ലിം സ്ത്രീകൾ ഉണ്ടാകണമെന്ന്. വെറുതെ ചട്ടം കെട്ടി ആ വശത്തേക്ക് നമ്മൾ പോവണ്ട. മുസ്ലിം സ്ത്രീകളല്ല, ഒരു കാര്യം വിനയാന്വിതമായി പറയട്ടെ, മുസ്ലിം സ്ത്രീകളെ കാര്യം നോക്കും മുമ്പ് നീതിയാണ് ഉദ്ദേശമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഈ സെക്കൻഡിലും ഹിന്ദു ആക്ട് പ്രകാരം ഈ രാജ്യത്തെ ഹിന്ദു സ്ത്രീകൾക്ക് ഹിന്ദു ആക്ട് പ്രകാരം പിതാവ് മരണപ്പെട്ടാൽ സ്വത്തവകാശത്തിന് അർഹതയില്ല.
മുസ്ലിം കുടുംബമാണെങ്കിൽ പെണ്ണിന് പകുതിയെങ്കിലും കിട്ടുന്നുണ്ട്. പക്ഷേ ഈ പകുതിയെങ്കിലും എന്നുള്ളത് വിശാലമായി പഠിച്ചാൽ ആണും പെണ്ണും അനന്തര സ്വത്ത് ദായക്രമത്തിൽ ഒന്നിച്ചു വരുന്നത് 34 സന്ദർഭങ്ങളിലാണ്. 5 സന്ദർഭങ്ങളിലാണ് ആണിന് പെണ്ണിന്റെ ഇരട്ടി കിട്ടുന്നത്. 11 സന്ദർഭങ്ങളിൽ ബറാബറാണ്. 14 സന്ദർഭങ്ങളിൽ പെണ്ണിന് കൂടുതലാണ്. 4 സന്ദർഭങ്ങളിൽ പെണ്ണിനെ ഉള്ളൂ, ആണിനില്ല. ഞാൻ ആ വിഷയത്തേക്കല്ല പോകുന്നത്, അതാണ് അതിന്റെ ഒരു നിജസ്ഥിതി. പക്ഷേ ഇവിടെ ഹിന്ദു ആക്ട് പ്രകാരം ഹിന്ദു പെൺകുട്ടികൾക്ക് പിതാവിന്റെ സ്വത്തിൽ അനന്തരാവകാശമില്ലാത്ത രാജ്യമാണ് 2025-ലും. നിങ്ങൾ ഈ വഖഫ് ഭേദഗതി കൊണ്ടുവരുന്ന നേരത്ത് ഹിന്ദു ആക്ടിൽ ഭേദഗതി എന്തേ കൊണ്ടുവരാത്തത്? മുസ്ലിം സ്ത്രീകളെ മുതലക്കണ്ണീർ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഒഴുക്കുന്ന നേരത്ത് അവിടെ ഹൈന്ദവ സഹോദരിമാരില്ലേ? ഞാൻ ആ ഭാഗത്തേക്ക് എൻ്റെ വിഷയം കൊണ്ടുപോവുകയല്ല. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇത് മുസ്ലിം ഇഷ്യൂ അല്ല, ഇത് ഭരണഘടനാപരമായ പ്രശ്നമാണ്. മതേതര രാജ്യത്തിന്റെ ഭീഷണിയാണ്. ഇന്ത്യൻ ഭരണഘടനയെ, എൻ്റെ അവസാന ഭാഗം, ഇന്ത്യൻ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുന്നത്, നമ്മൾ അംഗീകരിക്കുന്നത് കേവലമൊരു അർത്ഥമറിയാതെയുള്ള ഒരു മുഖസ്തുതിയല്ല. ഇന്ത്യൻ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുന്നത് മനസ്സാ തന്നെയാണ്. കാരണം ഇത്ര മനോഹരമായൊരു ഭരണഘടന ലോകത്ത് ഒരിടത്തും മറ്റൊരു രാജ്യത്തും കാണുക സാധ്യമല്ല. All persons are entitled, equally entitled the right of consciousness. Article 25. ഞാൻ അർത്ഥം പറഞ്ഞ് നേരം കളയുന്നില്ല, പ്രബുദ്ധമാണ് ഈ സദസ്. ആലോചിച്ച് നോക്കൂ. All persons are equally entitled the freedom of consciousness and the right freely profess, practice and propagate the religion. ഇത്ര മനോഹരമായൊരു ഭരണഘടന ലോകത്തുണ്ടോ? Subject to the public morality, order and health. ഇതാണ് ആർട്ടിക്കിൾ 25. ആർട്ടിക്കിൾ 40 എന്താണ്? 14 എന്താണ്? അതിനേക്കാളും മനോഹരമായ ഒരു വകുപ്പാണ് 14-ലുള്ളത്. This nation shall not deny to any person equality before law or the equal protection of the law within the territory of India. ഇന്ത്യയുടെ ദേശാതിർത്തികൾക്കുള്ളിൽ നിയമത്തിന് മുമ്പിൽ പൗരന്മാരും തുല്യർ, പൗരന്മാർക്ക് മുമ്പിൽ നിയമവും തുല്യർ. ഇങ്ങനെ നീതിയുക്തമായ നിയമ സംയമനവും നിയമപാലനവും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. ഇത്രയും മനോഹരമായ ഭരണഘടന ലോകത്തുണ്ടോ? ഇവിടെ ലാൻഡ് ജിഹാദ് ആരോപിക്കുന്ന മുസ്ലിം സമൂഹം ഇന്ത്യയെ കുട്ടി താലിബാനും കുട്ടി പാകിസ്ഥാനുമാക്കാനാണ് ഇതിന്റെ പിറകിലൂടെ ശ്രമിക്കുന്നത് എന്ന പ്രചണ്ഡമായ പ്രചരണം നടത്തുന്ന ആളുകൾ, നേരം കിട്ടുമ്പോ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 ഒന്ന് വായിക്കാൻ തയ്യാറാകണം. ഇതൊക്കെയാണ് കോടതിക്ക് പറയാനുള്ളത്, ഇതൊക്കെയാണ് വിവരമുള്ളവർക്ക് പറയാനുള്ളത്. എന്തേ 26 പറയുന്നത്? 26 പൊന്നുകൊണ്ട് ആലേഖനം ചെയ്യേണ്ട, ഇന്ത്യൻ മതേതരത്വത്തിന്റെ അഭ്രപാളിയിൽ കനകലിപികളാൽ മുദ്രണം ചെയ്യേണ്ട ഏറ്റവും വിശുദ്ധമായ പരാമർശമാണ് 26. 26 പറയുന്നത് subject to public morality, order and health എന്ന് പറഞ്ഞാൽ പൊതുധാർമ്മികത, പൊതു ആരോഗ്യം, ക്രമസമാധാന പാലനം എന്നിവയ്ക്ക് വിധേയമായിക്കൊണ്ട് all religious denominations or any section therefore shall have the right. ഏത് മതവിഭാഗത്തിനും ഉപവിഭാഗത്തിനും ഒരവകാശമുണ്ട്. എന്തിന്റെ അവകാശമാണെന്നല്ലേ? To establish and maintain institution for the religious and charitable purpose. ധർമ്മപരവും മതപരവുമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കാൻ അവകാശമുണ്ട്. ഇന്ത്യൻ ഭരണഘടന പറയുന്നു, and to manage its affairs in the matters of religion. എങ്ങനെയാണോ മതം പറയുന്നത് അതേപോലെ ഇതിനെ പരിപാലിക്കാനും ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നു. അടുത്ത വാക്കാണ് വഖഫുമായി ബന്ധപ്പെട്ട വാക്ക്, and own and acquire movable and immovable property. സ്ഥാവരവും ജംഗമവുമായിട്ടുള്ള വസ്തുവകകളെ സ്വായത്തമാക്കാനും അതിനെ ഉടമപ്പെടുത്താനും ഇന്ത്യയിലെ എല്ലാ വ്യക്തിക്കും മതസമൂഹത്തിനും ഉപസമൂഹത്തിനും ഇന്ത്യൻ ഭരണഘടന അനുമതി നൽകുന്നു. And to administrate such property in accordance with law. നിയമപരമായി അത്തരം സ്വത്തുവകകൾ കൈകാര്യം ചെയ്യാനുമുള്ള അവകാശം വിട്ടുകൊടുക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്.